നമസ്കാരം. സി പി എമ്മിൽ വിഭാഗീയത ഇനി വെച്ചു പൊറുപ്പിക്കില്ലെന്ന ശക്തമായ സന്ദേശമാണ് സൂസൻ കോടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തിയതിലൂടെ നേതൃത്വം നൽകുന്നത്. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയുടെ പേരിലാണ് വനിതാ നേതാവ് സൂസൻ കോടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത്. സൂസൻ കോടിക്കൊപ്പമുള്ള ഒരു വിഭാഗവും ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തനെ അനുകൂലിക്കുന്ന മറു വിഭാഗവും തമ്മിലുള്ള ചേരിപ്പോരാണ് കരുനാഗപ്പള്ളിയിൽ വിഭാഗീയതയ്ക്ക് കാരണമായത്. വിഭാഗീയതയെ തുടർന്ന് C P M Karunagappally area committee പിരിച്ചുവിടുകയായിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള പ്രതിനിധികൾ ഇല്ലാതെയാണ് ഇത്തവണ ജില്ലാ സമ്മേളനം നടന്നത്. സംസ്ഥാന സമ്മേളനത്തിലും കരുനാഗപ്പള്ളിക്ക് പ്രാതിനിധ്യമില്ല. കരുനാഗപ്പള്ളിയിൽ കൂടുതൽ നടപടികളിലേക്ക് സംസ്ഥാന നേതൃത്വം കടക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. പാർട്ടി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാനിരിക്കെ ലോക്കൽ സമ്മേളനങ്ങൾ അലങ്കോലപ്പെടുന്ന സാഹചര്യമുണ്ടായിട്ടും സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന സൂസൻ കോടി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചില്ലെന്നാണ് വിമർശനം ഉയർന്നത്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് തന്നെ പുറത്താക്കിയതല്ല, താൽക്കാലികമായി മാറ്റി നിർത്തുന്നുവെന്നാണ് പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുള്ളതെന്ന് സൂസൻ കോടി പറയുന്നു. കരുനാഗപ്പള്ളിയിൽ ചില വിഷയങ്ങൾ ഉള്ളതിനാൽ അവിടെ നിന്നുള്ള ആരെയും ഒരു കമ്മിറ്റിയിലും ഉൾപ്പെടുത്തിയിരുന്നില്ല. മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായി ഇപ്പോഴും തുടരുന്ന വ്യക്തിയാണ് താൻ. സംസ്ഥാന സമിതി തന്നെ അഖിലേന്ത്യാ പ്രസിഡന്റുമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് താൽക്കാലികമായ നടപടിയായി തന്നെ കണ്ടാൽ മതിയെന്നും സൂസൻ കോടി വ്യക്തമാക്കി. ഒരിക്കലും ഇതൊരു ശിക്ഷാ നടപടിയുടെ ഭാഗമേ അല്ല. താൻ പാർട്ടി പ്രവർത്തക ആയതുകൊണ്ട് പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കുന്നു. കരുനാഗപ്പള്ളിയിൽ പാർട്ടി ചുമതല ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായും താൻ കരുനാഗപ്പള്ളിയിലെ താമസക്കാരി ആയതിനാൽ തന്നെ അവിടെ എന്ത് നടന്നാലും തന്നെയും ബാധിക്കും. ആ തരത്തിലാകാം പാർട്ടിയുടെ ഈ തീരുമാനം. കരുനാഗപ്പള്ളിയിൽ താൻ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. ഒരു ശ്രദ്ധക്കുറവും ഉണ്ടായിട്ടില്ല. ഇനി അടുത്ത തവണ സംസ്ഥാന കമ്മിറ്റിയിൽ വേണമോ വേണ്ടയോ എന്നുള്ള കാര്യം പാർട്ടി തീരുമാനിക്കുമെന്നും സൂസൻ കോടി പറഞ്ഞു.